Hi hello, Fujairah മല്ലൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഞങ്ങളിതാ പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത് ഷാർജയിൽ നിന്നാണ്. ഷാർജയിൽ നിന്ന് മാമനെയും ആൻറ്റിയെയും മോനെയും കൂട്ടിയാണ് ഇന്നത്തെ യാത്ര. ഇന്നത്തെ ലക്ഷ്യം അവരുമൊത്ത് ഹാങ്ങിങ് ഗാർഡനിൽ അടിച്ചു പൊളിക്കുക എന്നതാണ്. ആ യാത്രയ്ക്കിടെ വഴിയരികിൽ കുറച്ച് വാഹനങ്ങൾ നിർത്തിയിട്ടത് കണ്ടാണ് ഞങ്ങളും അവിടെ ഇറങ്ങുന്നത്. എന്തായാലും ഇറങ്ങിയത് വെറുതെ ആയില്ല. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു. ഇങ്ങനെ ഒരു സ്ഥലം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നിർത്തിയില്ലെങ്കിൽ നഷ്ടമായി പോയേനെ. ഇതിൻ്റെ ലൊക്കേഷൻ സ്പെസിഫൈ ചെയ്ത് പറയാൻ സാധിക്കില്ല എങ്കിലും ഷാർജ കൽബ റോഡിൽ Wadi shawka കഴിഞ്ഞ് 10 മിനിറ്റ്സിന് ശേഷം റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് ഈ സ്പോട്ട് ലഭിക്കും. വെള്ളം തന്നെയാണ് കേട്ടോ ഇവിടത്തെയും ഹൈലൈറ്റ്. ഒട്ടും പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷം തോന്നി. എവിടെ നിന്നോ ഒഴുകി വരുന്ന അരുവി ചേർന്നുണ്ടായതാണ് ഈ തടാകം. സിദ്ധു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. കാല് പുതഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ടും അവൻ അതിലിറങ്ങാതിരുന്നില്ല. സായം സന്ധ്യയുടെ നിറച്ചാർത്തണിഞ്ഞ് സൂര്യൻ ഞങ്ങളെ മലമുകളിൽ നിന്ന് എത്തി നോക്കുന്നുണ്ടായിരുന്നു. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ്. ചൂടാണെങ്കിലും വെള്ളത്തെ തട്ടി തലോടി വരുന്ന കാറ്റ് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും അവിടുന്ന് യാത്ര പുറപ്പെട്ടു അടുത്ത സ്ഥലത്തേക്ക്. ഇപ്പോൾ ഉള്ള സ്ഥലത്ത് നിന്നും 100 മീറ്റർ മുൻപോട്ട് പോകുമ്പോഴാണ് നമ്മുടെ പുതിയ സ്ഥലം. ആദ്യം കണ്ടതിൽ നിന്നും വിശാലമായ നീരുറവയും തടാകവും. അടുത്തേതോ ഒരു വാടിയിൽ നിന്നാണ് ഈ വെള്ളത്തിന്റെ ഉത്ഭവം എന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. ഈ സ്ഥലത്ത് ഞങ്ങൾ മുൻപൊരിക്കൽ വന്നിട്ടുണ്ടെങ്കിലും അന്ന് വെള്ളമുണ്ടായിരുന്നില്ല. ആദ്യം കണ്ട സ്ഥലത്ത് വെള്ളമുണ്ടായിരുന്നത് കൊണ്ടാണ് ധൈര്യപൂർവ്വം ഇവിടെ നിർത്തിയത്. ഇതിൻ്റെ സൈഡിലായി ചിലരൊക്കെ ബാർബിക്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. എത്ര താമസിച്ചാലും ഇനി ഇത് കണ്ടു കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഹാങ്ങിങ് ഗാർഡനിലേക്കുള്ളൂ. മലകളും പച്ചപ്പും നീർച്ചാലുകളും എല്ലാം അതിമനോഹരം തന്നെ.
സിദ്ധു കാര്യമായ തിരച്ചിലാണ്. എന്താണെന്നല്ലേ, മീനുകളല്ല, തവളക്കുഞ്ഞുങ്ങൾ. ഈ വെള്ളത്തിൽ നിറയെ തവളക്കുഞ്ഞുങ്ങളുണ്ട്. അവൻ എത്രയും വെള്ളത്തിൽ കളിച്ചിട്ടും മതിയായിട്ടില്ല. കാണുന്ന പോലെയൊന്നും അല്ലാട്ടോ ആള്. എനിക്കറിയില്ലായിരുന്നു ഈ ചെടികൾ എന്താ ഇങ്ങനെ വളരുന്നതെന്ന്. അവനാണ് എനിക്കത് പറഞ്ഞു തന്നത്. സത്യത്തിൽ അവന്റെ ഈ കളികളെല്ലാം കാണുമ്പോൾ എനിക്ക് എന്റെ കുട്ടിക്കാലം മിസ് ചെയ്തു. ആ കാലത്തിലേക്ക് ഇനിയൊരു തിരിച്ചുപോക്കുണ്ടാവില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം. വെള്ളത്തിൽ നിന്നും കയറാൻ ആശാന് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.